നമസ്കാരം, metromatinee സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ എപ്പോഴും ഒരു ഇഷ്ട ഗായിക തന്നെയാണ് sujatha mohan. ചിത്രയെ പോലെ തന്നെ sujatha mohan മലയാളികളുടെ മനസ്സിൽ ഒരു വലിയൊരു സ്ഥാനം നേടിയിട്ടുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ നെഞ്ചിലേറ്റുന്ന ഒരു ശബ്ദം കൂടിയാണ് സുജാതയുടേത്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ സംഗീത ലോകത്തും സുജാതയ്ക്ക് തൻ്റെതായ ഒരിടമുണ്ട്. താരത്തെപ്പറ്റി പ്രത്യേകിച്ച് ഒരു വർണ്ണനയുടെ കാര്യമൊന്നുമില്ല. yesudas ഇനൊപ്പം ഗാനമേളകളിൽ പാടിയിരുന്ന ബേബി സുജാതയോട് കാണിച്ചിരുന്ന ഇഷ്ടവും സ്നേഹവും അന്നും ഇന്നും താരത്തോട് പ്രേക്ഷകർക്കുണ്ട്. നിറഞ്ഞൊരു ചിരിയും എളിമ നിറഞ്ഞ സംസാരവുമായി sujatha സംഗീത ലോകത്ത് അന്നും ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. പ്രായം 61 എത്തിയെങ്കിലും സുജാതയുടെ ശബ്ദത്തിന് ഇന്നും മധുര 17-ന്റെ ഭംഗി തന്നെയാണ്. സുജാതയെ പോലെ തന്നെ പ്രിയ ഗായികയുടെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. അന്നും ഇന്നും സുജാതയുടെ ഏറ്റവും വലിയ ആരാധകരുടെ നട്ടെല്ലും എൻ്റെ ഭർത്താവ് മോഹൻ തന്നെയെന്ന് എപ്പോഴും എല്ലാ സദസ്സിലും sujatha പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ പാത പിന്തുടർന്ന് സംഗീതത്തിലേക്ക് എത്തിയ ശ്വേതയും ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള ഒരു ഗായിക തന്നെയാണ്. അടുത്തിടെയായി ശ്വേത പാടുന്ന ഗാനങ്ങളെല്ലാം ഹിറ്റാണ്. ഇൻസ്റ്റാ റീൽ ഭരിക്കുന്നതേറെയും ശ്വേതയുടെ ഗാനങ്ങൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ sujatha സംഗീതവും കുടുംബവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം പങ്കിടുമ്പോഴാണ് ആരാധകർ അറിയുന്നത്. വിരളമായി മാത്രമേ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ ഗായിക. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജീവിതത്തെക്കുറിച്ചും ഗന്ധർവ ഗായകൻ yesudas ഇന്റെ കുടുംബവുമായുള്ള അടുപ്പത്തെക്കുറിച്ചുമൊക്കെ മകളെയും കൊച്ചുമകളെയും കുറിച്ചുമൊക്കെ sujatha തുറന്നു പറഞ്ഞിരുന്നു. ദാസേട്ടനും പ്രഭചേച്ചിക്കും താൻ മകളെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് sujatha സംസാരിച്ചു തുടങ്ങുന്നത്. താനിപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് അവരുണ്ട്. പക്ഷേ എത്ര അടുപ്പമുണ്ടെങ്കിലും പാട്ടിൻ്റെ അടുത്തുള്ള ബഹുമാനം വേറെയാണ്. ചെറുപ്പത്തിൽ പ്രോഗ്രാമിന് പോയി തുടങ്ങിയതാണ് ഞാൻ ഇവർക്കൊപ്പം. യാത്രക്കിടയിൽ പോകുമ്പോൾ ഒന്നുകിൽ ഞാൻ പ്രഭചേച്ചിയുടെ മടിയിലോ അല്ലെങ്കിൽ ദാസേട്ടൻ്റെ മടിയിലോ ഒക്കെയാണ് ഉറങ്ങാറ്. അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ശ്വേത എപ്പോഴും പറയും എന്നോട് ദാസേട്ടനൊരു പ്രത്യേക ഇഷ്ടമാണെന്ന്. ഞാൻ കൺസീവ് ആയിരിക്കുമ്പോൾ 3 മാസത്തോളം അവരുടെ ഒപ്പമായിരുന്നു. സിലഗുരി എന്നൊരു സ്ഥലത്ത് ഷോയ്ക്ക് പോയപ്പോൾ വലിയൊരു ബസ് പിടിച്ചാണ് പോയത്. സ്പോഞ്ചൊക്കെ വെച്ച് അതിലിരുത്തിയും കിടത്തിയുമാണ് കൊണ്ടുപോയത്. തിരിച്ചു വന്നപ്പോൾ എന്നെ എൻ്റെ വീട്ടിലേക്ക് വിട്ടില്ല, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവിടെ ദാസേട്ടൻ്റെ വീട്ടിൽ എനിക്ക് സ്വന്തം വീടിനേക്കാൾ സ്വാതന്ത്ര്യമായിരുന്നു. എനിക്ക് 2 തവണ അബോർഷനായി പോയതാണ്. പിന്നെ മൂന്നാമത് കൺസീവായതാണ് ശ്വേത. ആ സമയത്ത് ദാസേട്ടൻ്റെ വീട്ടിൽ ഒരു പശുവുണ്ട്. ഈ വിശ്വാസം സത്യമാണോ എന്നൊന്നും അറിയില്ല. ആ പശുവിന് പക്ഷെ ആ സമയത്ത് അബോർഷനായി. അതെനിക്ക് എന്തെങ്കിലും പറ്റാതെ പശുവിനായി എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയത്. ശ്വേതയുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിലും ഞാൻ ഒപ്പമുണ്ടായിരുന്നില്ല. അന്ന് ശ്വേതയ്ക്കൊപ്പമില്ലാത്തതിൻ്റെ കുറവെല്ലാം ഇപ്പോൾ ചെറുമകൾ വന്നപ്പോൾ ശ്രേഷ്ഠയിലൂടെ ഞാൻ നികത്തുകയാണ്. എൻ്റെ അമ്മ നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു അവളോട്. പക്ഷെ അവളുടെ എല്ലാം നോക്കിയത് എൻ്റെ അമ്മയാണ്. ശ്രേഷ്ഠയുടെ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ശ്വേതയെക്കാളും എനിക്കാണ് അറിയുന്നത്. സത്യത്തിൽ ശ്വേതയെ മറന്നുപോകും ശ്രേഷ്ഠ ഒപ്പമുള്ളപ്പോൾ എന്നും sujatha പറയുകയായിരുന്നു.
തന്റെ കുടുംബവിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. തന്റെ പാട്ടുകൾ പോലെ തന്നെ ഗായികയും കുടുംബത്തെയും ആരാധകർ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.